ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഇൻട്രോ പറയാനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കും അല്ലേ? ഇന്ന് ഞാൻ മാത്രമല്ല കേട്ടോ, ഇവിടെ കുറേ കുറേ പേരുണ്ട്. നമ്മുടെ ഉത്സവവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ ഉത്സവത്തിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ. അപ്പൊ വലിയ വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് തിരക്കായിരുന്നു. ഇങ്ങനെ സുതപ്പനാണെങ്കിലും കാവടി എടുക്കാനായിട്ട് പോകാനുള്ള തയ്യാറെടുപ്പും, പിന്നെ ഫോണാണെങ്കിൽ എൻ്റെ കയ്യിൽ കിട്ടിയില്ല. അപ്പം അങ്ങനെ നമുക്ക് വീഡിയോ എടുത്തിട്ട് മുഴുവൻ ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പറ്റിയില്ല. ബാക്കിയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഇന്നാണ് ട്ടോ നമുക്കിവിടെ ഉത്സവം. അപ്പോൾ ഉത്സവമായിട്ട് നമ്മുടെ വീട്ടിൽ ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ കുറേ പേര് വരും. ഞങ്ങളങ്ങനെ ഉത്സവത്തിന് സുനിച്ചേട്ടനില്ല, എപ്പോഴും ഉണ്ടാവാറില്ല. ഉണ്ടാവാത്ത കാരണം തന്നെ ആരും അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടാവാറില്ല. ഞാനും സുധും അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അമ്മയും കണ്ണനും വരും, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ ശ്രുതി വന്നിട്ടുള്ള നമ്മുടെ ആദ്യത്തെ ഉത്സവവും കൂടിയാണിന്ന്. അപ്പോൾ ദേ ശ്രുതിയും കണ്ണനും ഒക്കെ എല്ലാവരും ഇന്നലെയും മിനിഞ്ഞാന്നാളൊക്കെ ഉണ്ടായിരുന്നിട്ട് ഇവിടെ. ആ സമയമൊക്കെ എന്തായാലും വർത്താനമൊക്കെ പറഞ്ഞ് കുറേ സമയമാകുമ്പോൾ രാത്രി വീഡിയോ എടുക്കണ കാര്യം മറന്നു. അപ്പം ഞാൻ എന്തായാലും ഓർത്ത് ഇന്ന് എന്തായാലും ഞാൻ മറന്നുപോയില്ല. ഇന്നത്തെ ഒരു ദിവസത്തെ ഞങ്ങളുടെ ഫുൾ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ കരുതി. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് അകത്തോട്ട് പോവാം. അകത്തതേ എല്ലാവരും അകത്തിരിപ്പുണ്ട്, ചായ കുടിക്കണേണ് എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു. സുനിച്ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട് കുറേ ദിവസങ്ങൾക്ക് ശേഷം. ഹായ്. അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. നാണമുള്ള നമ്മുടെ തറവാട്ടിലെ 5 പടകളാണ് കേട്ടോ ഇരിക്കണത്. 5 ചെക്കന്മാരാണ് നമ്മുടെ വീട്ടിലുള്ളത്. അതില ഏറ്റവും ഇളയ ചെക്കനാണ് ഇവനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ, പൊന്നു. ഇവൻ ഏറ്റവും മൂത്തത് അഖിലു. ഇവൻ അതിൽ താഴെ, പിന്നെ അതിൽ താഴെ എൻ്റെ കൂട്ടാളിയാണ് കേട്ടോ, എൻ്റെ കൂട്ടുകാരനാണ് ഭയങ്കര ആഷില്. ഇവർ രണ്ടുപേരും സെയിം പ്രായമാണ്. ഇവർ രണ്ടുപേരും ഒരേ ക്ലാസ്സിലല്ല എങ്കിൽ പോലും അവർ രണ്ടുപേരും 7ാം ക്ലാസ്സിലാണ്. അതു സുധു. അപ്പൊ ദേ നമ്മുടെ 5 ഗജവീരന്മാരാണ്. അവന്മാരൊക്കെ ചായ കുടിക്കണേണ്. അപ്പൊ ഇവൻ ആന ഞങ്ങളുടെ ഗജവീരന്മാര്. അപ്പൊ ദേ ഇവർക്ക് ഇവൻ അഖില് +2-ലാണ് പഠിക്കണത്. അപ്പൊ അവന് പരീക്ഷ ഉള്ള കാരണം തന്നെ അവര് ഇന്ന് വൈകുന്നേരത്തെ ഉത്സവം കൂടാൻ നിക്കണില്ല. വൈകുന്നേരം ഇന്നലത്തെ കാവടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവര് പോവാൻ പോണേണ് അല്ലേടാ? പോവാൻ പോണേണ്. അപ്പൊ അങ്ങനെ അതിന്റെ ചായ കുടിയും കാര്യങ്ങളാണ്. എന്നിട്ട് സുനിച്ചേട്ടനെ ഇപ്പൊ കൊണ്ടുവന്നാക്കും. ചേച്ചി വന്നില്ല കേട്ടോ, ചേച്ചിക്ക് ജോലി ഉള്ളതുകൊണ്ട് ചേച്ചി വന്നില്ല. അപ്പൊ നമുക്ക് ഇവരുടെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. സുനിച്ചേട്ടോ പോയി. സുനിച്ചേട്ടൻ നൈസായിട്ടൊരു ചായ കുടി കഴിഞ്ഞോണ്ടാണ് ഉമ്മാരുടെ കൂടെ ചായ കുടിക്കാത്തത്. അമ്മയാണെങ്കിലും ഉമ്മാര് ചായ കുടിക്കണ കണ്ടിട്ട് പേരക്കിടാങ്ങൾ ചായ കുടിക്കണ കണ്ട് ആസ്വദിച്ചിരിക്കുന്ന അമ്മാമനെയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ വഴിയെ കാണാം അല്ലേ?
അതെ.
അല്ലേ?
അതേ ചിരി വന്നവനെ. അപ്പൊ ദേ അങ്ങനെ അവന്മാരെയൊക്കെ ആക്കിക്കൊണ്ട് സുനിച്ചേട്ടൻ വന്നിട്ട് സുനിച്ചേട്ടൻ ദേ സുനിച്ചേട്ടൻ്റെ പണിയിലോട്ട് ഇരുന്നിട്ടാ. ഇന്നത്തെ പാചകത്തിലെ പ്രധാന പരിപാടികൾ ചെയ്യുന്നത് സുനിച്ചേട്ടനാണ്. പച്ചക്കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ശ്രുതിയും വെച്ചാൽ അത്ര നന്നാവൂല. അതുകൊണ്ട് തന്നെ ശ്രുതി പിന്നെയും കുഴപ്പമില്ല, ഞാൻ ഒട്ടും പോരാ. അപ്പം അതുകൊണ്ട് തന്നെ സുനിച്ചേട്ടൻ പച്ചക്കറിക്കും ചിക്കനും മീനും ഒക്കെ വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അരിഞ്ഞൊക്കെ തന്നുകൊണ്ടിരിക്കണം. അപ്പോഴേക്കും ഞാൻ പറഞ്ഞ് ഞാനെന്നാൽ പെരയൊക്കെ അടിച്ച് തുടച്ച് ഞാൻ വൃത്തിയാക്കിയൊക്കെ ഇടാം, എല്ലാവരും വരണതല്ലേ ഇപ്പം. അപ്പം എല്ലാം റെഡിയാക്കാന്ന് പറഞ്ഞപ്പോഴേക്കും സുതപ്പനാണെങ്കിൽ ഞങ്ങളുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് സുതപ്പൻ പറഞ്ഞു എന്നാൽ ഞാനൊന്ന് മുറ്റം അടിച്ചിടാമേ, മുറ്റം അടിച്ചിട്ടില്ലല്ലോ എന്നത് സുധ മുറ്റം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ജോലിയുടെ ഇടയ്ക്ക് കൂടി ഒരു ഉപ്പ് വെള്ളമൊക്കെ ഉപ്പ് സോഡയൊക്കെ കഴിക്കണേട്ടാ. അപ്പം ഞങ്ങൾ മാത്രമല്ലാതെ ഇവരും എത്തിക്കഴിഞ്ഞു. ഇവർ വന്ന് അവർ ചായയൊക്കെ കുടിച്ച് ശ്രുതി അടുത്ത് എന്താണ് പണി ചെയ്യേണ്ടതെന്ന് ചോദിച്ചിങ്ങനെ റെഡിയായി നിൽക്ക.
നിന്നതാണ്.
വെമ്പി നിക്കണ എനിക്കെന്തെങ്കിലും താ പണി താ പണി.
അതെ താ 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 സുനിച്ചേട്ടനാണെങ്കിൽ ഇവിടെ സെറ്റായിട്ട് എല്ലാം ചെയ്തുകൊണ്ടിരിക്കണത്.
അപ്പോഴാണ് സുനിച്ചേട്ടൻ എല്ലാം തീർത്തോണ്ടിരിക്കണത്.
ഒരു നേരത്തെ കണ്ട പോലെ തന്നെ അരിയുടെ സ്ഥലത്തുനിന്ന് ചേട്ടനെ എഴുന്നേറ്റിട്ടില്ല.
ഒരുക്കി ഒരുക്കി വെച്ച് കൊടുക്കുന്നു.
അപ്പൊ ദേ കണ്ണനാണെങ്കിൽ ഇപ്പൊ തന്നെ പോവോട്ടാ.
അതെ
ഞങ്ങൾ എല്ലാം ഒരുക്കിയതിന് ശേഷം കണ്ണൻ ഇനി കാണാനായിട്ട് വരുള്ളൂ. അപ്പൊ ശ്രുതിക്ക് ഇപ്പൊ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. നമ്മുടെ സുതപ്പനാണെങ്കിൽ മുറ്റടിച്ച് കയറിയിട്ടില്ല കേട്ടാ. ഇത് ഭയങ്കര മുറ്റടിക്കലാണ്. അപ്പൊ നമുക്ക്
വന്നിട്ടാളെ കണ്ടില്ല, അപ്പുറം മുറ്റടിച്ചോണ്ടിരിക്കയാണ്.
അതെ ഉപ്പ് ഉപ്പ് സോഡ ഒന്നും പുള്ളിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ബാക്കി വിശേഷങ്ങൾ വഴി വഴിയെ കാണാം അല്ലേ.
അതെ.
അപ്പോൾ ദേ അങ്ങനെ വൈകുന്നേരം ആവാറായിട്ടാ. അപ്പം ഞങ്ങൾ ഓർത്ത് ദേ ഇപ്പുറത്തെ ചേട്ടൻ്റെ വീട്ടിൽ അടുപ്പിലിട്ട് നമുക്ക് ചിക്കനും വറക്കാം, കോളിഫ്ലവർ ബജ്ജിയും ഉണ്ടാക്കാമെന്ന് ഓർത്ത് ഞാനും ശ്രുതിയും കൂടി ഇങ്ങോട്ട് പോന്നു. അപ്പോഴേക്കും നല്ല പെരുമഴയായിട്ട് അതിനിടയ്ക്ക് കൂടി ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ടാ ചിക്കനൊക്കെ എടുത്ത് വറുത്ത് ചോറ് കഴിച്ച്. സുനിച്ചേട്ടനാണെങ്കിൽ മോരുകറി മച്ചിങ്ങോലത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ഇവിടെ വന്ന് അപ്പോഴാണെങ്കിൽ പൊരിഞ്ഞ മഴ എന്ന് വെച്ചാൽ പൊരിഞ്ഞ മഴ, ഒരു രക്ഷയില്ലാത്ത മഴ ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്നുകൊണ്ട് പയ്യെ വറുത്തെടുക്കേണ്ട. അടുപ്പിലധികം ചെയ്ത് പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ മൈത്രിയമ്മ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. വീഡിയോയിൽ വരാൻ മടിയാണല്ലോ. അപ്പോൾ ആളവിടെ ഉണ്ട്. നമ്മൾ എല്ലാവരും കൂടി രാത്രിയായപ്പോൾ ഒത്തു ചേർന്നിട്ടാ. ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്.
ഞാൻ മിണ്ടൂലെന്ന്.
പിന്നെ ഞാൻ വല്യനെ വിളിക്കണായിരുന്നു. വല്യനോട് ആരെങ്കിലും പോകാൻ
ഞാൻ വിചാരിച്ച അമ്മ വഴി തന്നാണ്.
വഴി തന്നാ അത് ഞാൻ വീഡിയോക്ക് ഒരു വഴി തരുമെന്ന് വെച്ചപ്പോ അമ്മ
സംസാരിക്കാമേ ഇവിടെ.
വല്യനെ വിളിക്കട്ടെ?
ആ വലിയനെ വിളിച്ചോ.
വലിയ അവിടെ
എന്നിട്ട് എന്തൊക്കെയുണ്ടമ്മ വിശേഷം?
വല്യനെ കൂടി വിളിച്ചെടുത്തിട്ട് ഞാൻ സംസാരിക്കുള്ളൂ.
ആ എന്നാ നീ പറ. വലിയ നടന്ന് വരുമ്പോഴേ
ഞാനെന്ത് പറയാനാണ്? ഇവിടെ ഉത്സവമൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ ദേ വല്യേച്ചി ഇവിടെ ഉണ്ടോ?
വലിയ വന്ന്.
ദേ വല്യേച്ചി.
വലിയ വന്ന് ഇനി സംസാരിച്ചോ.
ഉത്സവമായിട്ട് ഉത്സവപ്പറമ്പിൽ പോകാൻ പറ്റില്ല, നല്ല മഴയാണ്.
അതെ,
ഇപ്പൊ മഴ ഒന്ന് തുറന്ന് നിക്കണ്ട്.
ഞങ്ങൾ വേറൊരു പറമ്പിൽ പോണിപ്പോ.
ഇപ്പൊ അത് കാരണം ഞാൻ വേറൊരു പറമ്പിൽ പോകണ. ഏഴിക്കര ഒരു വേറൊരു ഒരു കുടുംബക്ഷേത്രത്തിൽ ഉത്സവം നടക്കണ്ട. അവിടെ ഞങ്ങളൊരു ചെറിയൊരു കൈകൊട്ടിക്കളി വെച്ചിട്ടുണ്ട്. അത് 8 മണിക്കാണ്.
അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ അതേ കോസ്റ്റ്യൂമൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പൊ ഞാനും കണ്ണനും ഇപ്പൊ അങ്ങോട്ട് പോകും. ഇവരെല്ലാരും കൂടി ഇപ്പൊ കൂട്ടുകട
ഞങ്ങൾ ഉത്സവപ്പാടത്തേക്ക് പോകും.
ഒരു 10-20 മിനിറ്റത്തെ പരിപാടിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതെ, ഒരു അരമുക്കാൽ മണിക്കൂറിന്റെ പരിപാടി.
20 മിനിറ്റ് കഴിഞ്ഞ് ഇവരങ്ങോട്ട് വരും കേട്ടാ.
അത് കഴിഞ്ഞാൽ എവിടെ എത്തും.
വേറെ രണ്ടുപേരും കൂടി നമ്മുടെ വീഡിയോയിൽ പങ്കുചേരാനുണ്ട് കേട്ടാ. അവർ രണ്ടുപേരും കൂടി ഇപ്പൊ തന്നെ വരും.
അതെ,
വലിയ എന്തൊക്കെയുണ്ട് വിശേഷം?
വലിയ ഉത്സവം ഉണ്ടാ.
എന്നിട്ട് വലിയൊരു വീട്ടിലോട്ട് ഞങ്ങളെ കൊണ്ടുപോയിട്ടില്ല.
വലിയ ഇങ്ങാട് എല്ലാവരും കൂടി ഇങ്ങാട് വരാല്ലാന്ന് കരുതി അല്ലേ?
അതന്നെ.
പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോ അപ്പൊ തന്നെ ഞങ്ങൾ മുടിയൊക്കെ കഴിച്ചിട്ടു.
നല്ല വിശേഷം.
അതാണ് ഞങ്ങളുടെ രീതി.
അതെ, ഞാൻ ഇച്ചിരി ഇച്ചിരി ക്ഷീണിച്ചിരിക്കണായിരുന്നു നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട്.
ആ അല്ല, ഇത്ര നേരം ഞാൻ കണ്ടില്ലായിരുന്നേ, പെട്ടെന്ന് തന്നെ മുടിയൊക്കെ കഴിച്ചിട്ട്.
അപ്പൊ ഞാൻ വിചാരിച്ചു
സുനിച്ചേട്ടൻ പിന്നെ ഗ്ലാമറായി സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുന്നു, പൊട്ടൊക്കെ
സെറ്റായിരുന്നാണെന്ന്.
ഉത്സവമൊക്കെ ആയിട്ട്
തൊട്ട് ഉത്സവമൊക്കെ ആയിട്ട്. സുധു പിന്നെ
സുനിക്ക് അങ്ങനെ എപ്പോഴും ഉത്സവത്തിനോട് കൂടാൻ പറ്റാറില്ല.
അത് കാരണം സുനിച്ചേട്ടന് ഫുൾ അടുക്കളയിൽ ഹെൽപ്പിംഗ് ആയിരുന്നു.
ഒന്ന് കറങ്ങി തിരിഞ്ഞ് രണ്ടു മൂന്ന് അടുപ്പിച്ച് കിട്ടി.
ഇന്ന് സുനിച്ചേട്ടൻ അടുക്കള ഇത് സുനിച്ചേട്ടൻ ഓർക്കണ്ടാവും എനിക്ക് കൂടാൻ
പായസം വെച്ചിട്ടുണ്ട് സുനി, മോരുകറി ഉണ്ടാക്കിയത് സുനി, പിന്നെന്താണ് അച്ചിങ്ങ കായം കൂടി വളർത്തിയത്.
അച്ചിങ്ങ
കൊറേ പണിയാ.
ഇതിലൊക്കെ ഒന്നും ഞങ്ങള് കൈയടത്തിയിട്ടേ ഇല്ല.
അതെ,
എല്ലാ അരിയലും കാര്യങ്ങളൊക്കെ സുനിച്ചേട്ടൻ തന്നെയാണ് ചെയ്ത.
അതാണ് സുനി സന്തോഷമായിട്ടിരിക്കണത് ഇതെല്ലാം ചെയ്ത്.
അപ്പൊ നമുക്കിന്ന് ഫുഡ് റെഡിയാക്കി തന്ന സുനിച്ചേട്ടന് നന്ദി.
നന്ദി.
കുടുംബത്തിനും
സുനിക്കും കുടുംബത്തിനും
കൊണ്ടാട്ടം പേരുടെ കൊണ്ടാട്ടം പേരിലും ഫാമിലിയുടെ പേരിലും എല്ലാവരുടെയും വ്യക്തിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
ഭയങ്കര
സുനിക്കും സുനിയുടെ കുടുംബത്തിനും ഞങ്ങൾ അല്ലേ?
അതെ.
നന്ദി നന്ദി മാത്രമേ ഉള്ളൂ.
നന്ദി മാത്രമേ ഉള്ളൂ.
നന്ദി. ഇപ്പൊ നന്ദി മാത്രമേ ഉള്ളൂ എന്നല്ലേ ശ്രുതി?
അതെ
എന്റെ എല്ലാ സഹകരണങ്ങളും ഉണ്ടായില്ലേ ചേട്ടാന്നാണ് ശ്രുതി പറയാൻ പോണത്.
അതെ, ഞാനിങ്ങനെ അടുത്ത് നിന്ന് എല്ലാം എല്ലാം ചെയ്തു കൊടുത്തില്ലേന്ന്.
ശ്രുതി ഉണ്ടായിരുന്നു, എല്ലാത്തിനും ശ്രുതി ഉണ്ടായിരുന്നു.
ശ്രുതി ഉണ്ടായിട്ടാ സുനിയുടെ പക്കി തന്നെ ശ്രുതി സഹായിച്ചു കൊടുക്കണ്ട എന്ന് തോന്നണ ഞങ്ങളുണ്ടായില്ല.
അതെ, ഉണ്ടായിരുന്നു, എല്ലാത്തിനും സഹായിച്ചൊക്കെ
ആ
എല്ലാത്തിനും ഉണ്ടായിരുന്നു.
കൊടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി.
എല്ലാം ചെയ്യരുത്.
ശ്രുതിനോട് കാലത്തോണ്ട് കടനാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇനി നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് ഇനി രണ്ടുപേരും കൂടി നമ്മുടെ വീഡിയോയില് വരാനുണ്ടല്ലേ?
അതെ, വരും.
വീഡിയോയിലും വീട്ടിലും രണ്ട്
കാലത്ത് വന്ന് നോക്കി ഞാൻ പോയി, പോയി.
ആ വലിയ രാവിലെ.
കാലത്ത് വന്ന് നോക്കി പോയിട്ട് വലിയ ഇങ്ങനെ ചോദിച്ചു, ഞാനിനി വീട്ടിൽ എന്ത് ചെയ്യാനാണ്, ഇവിടെ തന്നെ നമുക്ക് കൂടാല്ലേ എല്ലാവർക്കും കൂടി എന്ന് വന്ന് വലിയ ചോദിച്ചിട്ടാണ് കേട്ടോ പോയത്.
ഞാൻ അതിലൊക്കെ വലിയ അടിച്ച് പൊളിച്ച് കിടക്കുകയാണ് അമ്പലത്തില്.
അതെ,
ഇന്നലെ ഞങ്ങൾ വരുമ്പോൾ വലിയ അമ്പലത്തില് ഞാൻ അതാണ് വലിയനെ
പോടി കളിക്കണട്ടാ. നിങ്ങൾ വെട്ടം മങ്ങണതും ഇടണതും കണ്ട ഈ കണ്ണനാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പൊ നമുക്ക് മുന്നോട്ട് പോകാം. ബാക്കിയുള്ള വിശേഷം പിന്നെ പിന്നെ കാണിച്ചു തരാം. ഓക്കെ.
അതെ, അമ്മയും കണ്ണനും പോയതിന് ശേഷം ഞങ്ങൾ ദേ ഉത്സവപ്പാടത്തേക്ക് വന്നിട്ടാ. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായി. അപ്പം ഞങ്ങൾ വേഗം ഉത്സവം കാണാമെന്നോർത്ത് വന്നിട്ടാ. അപ്പോൾ 3 ആനയായിരുന്നു നമ്മുടെ ഉത്സവത്തിന്. മഴ പെയ്തുകൊണ്ട് തന്നെ കുറച്ച് തിരക്ക് കുറവായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ അമ്പലത്തിൻ്റെ അവിടേക്ക് ഇങ്ങനെ ചുറ്റി കറങ്ങി നടന്ന് കുറച്ച് നേരം നടന്നുള്ളൂ കേട്ടോ. കാരണം ശ്രുതിക്ക് കാല് വേദന ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒത്തിരി നേരം അവിടെ നിന്നില്ല. നേരെ വീട്ടിലേക്ക് വന്നിട്ടാ. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ വല്യക്കും അമ്മക്കും ഒക്കെ ഞങ്ങൾ ആദ്യം ഭക്ഷണം കൊടുത്തിട്ടാ. പിള്ളേർക്കൊക്കെ എല്ലാവരെയും കാത്തിരുന്ന് വരുമ്പോൾ ഒത്തിരി വൈകുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ആ സമയം കൊണ്ട് ദേ അമ്മയും കണ്ണനും ഒക്കെ എത്തിയേട്ടാ. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ സുനിച്ചേട്ടൻ്റെ മോരുകറി, അമ്മയുടെ കരിമീൻ കറി, അച്ചിങ്ങോലത്തും ഒക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ കഴിക്കാനായിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ടാ. ഒത്തിരി വൈകി ഇരിക്കാനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഇങ്ങനെ കൂടി കിട്ടണത് കുറച്ച് കുറച്ച് നാളുകൾക്ക് ശേഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വർത്താനം പറഞ്ഞിരിക്കരുത്. അപ്പോൾ ദേ ഇവിടെ ആകാശനാണെങ്കിലല്ലേ, കണ്ണൻ്റെ കൂട്ടുകാരന്മാരെ കണ്ടിട്ടില്ല, ആകാശനാണെങ്കിൽ ഭയങ്കര നാണം കേട്ടോ. അപ്പോൾ കണ്ണൻ പറയണ്ട അവിടെ, നീ നാണിക്കൊന്നും വേണ്ട, അവൾ നിന്നെ കാര്യമായിട്ട് തന്നെ വർണ്ണിച്ച് കൊടുത്തോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങളിങ്ങനെ കഴിക്കേണ്ട. അപ്പോൾ വലിയ നോക്കിയിരിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ എടുത്തു തരണോ എന്നൊക്കെ ചോദിച്ച്.
അപ്പം അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നിടക്കും വിശേഷങ്ങളും കാര്യങ്ങളും സുനിച്ചേട്ടൻ്റെ മോരുകറീനെ പൊക്കി പൊക്കി പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിക്കണ, നീ മര്യാദക്ക് വീഡിയോ എടുക്കണുണ്ടോ, എനിക്ക് എല്ലാവരും കൂടി ഇരിക്കണത് കാണിച്ച് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും ഇന്നത്തെ ആകാശിനെ നമ്മൾ ട്രോളിക്കൊണ്ടിരിക്കണായിരുന്നു. അവനാണെങ്കിൽ ഭയങ്കര നാണം വീഡിയോയിൽ വരാനായിട്ട്. അപ്പോൾ കിച്ചു ആണെങ്കിൽ കിച്ചു പറയുന്നുണ്ട്, തക്കു ചേച്ചി ശരിയാക്കി തന്നോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ശ്രുതിനോട് എന്തെന്നാണെന്നാവോ പറഞ്ഞത്. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അടുത്ത വീഡിയോ കാണാം. ബായ്.